യേ, ഫസ്റ്റ് ഞാൻ ചാടി കിടന്നു. ഇനി ഞാൻ പോവാ, ഞാൻ പോവാ. ഇളക്കണം, നല്ല ഇളക്ക്. അവൻ ചാടി കിടക്കാൻ സമ്മതിക്കരുത്, മറ്റാന്റെ പോലെയല്ല. നിങ്ങൾ എങ്ങനെ ഇട്ട് ഇളക്കിയിട്ടും കാര്യമില്ല, ഞാൻ ചാടി കിടക്കും. എന്നെ നിങ്ങൾക്ക് അറിയാത്തോണ്ടാ ഏതൊക്കെ വഴികളിലൂടെ ഞാൻ ചാടി കിടന്നത് നിങ്ങൾക്ക് അറിയാം. എടാ, ഇവൻ ചാടി കിടന്ന് നല്ല ഇളക്കണം, നല്ല ഇളക്ക്. നിങ്ങളൊന്ന് പോയ അവിടുന്ന്. ഇതിലും വലിയ ചാട്ടം ചാടിയവനാണ് ഈ ചാക്കോ കേറ്റി. യേ, ജിമ്മിനെ ചാടടാ. യെസ്, യെസ്, അമ്മേ, എന്തത്? ഇതെന്ത് ഇങ്ങനെ കുലുങ്ങണത്? ഭൂമി കുലുക്കമല്ല. ഓ, അവന്മാര് ഇതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇത്ര ഉടനെ ചാടി കിടന്നത്? എടാ, നല്ല ഇളക്കാ, പൊട്ടന് കഴിയണില്ല. ഹാ, ഇനി അങ്ങോട്ട് കൂടി ചാടി കിടക്കണല്ലേ? ഇപ്പൊ കാണിച്ചു തരാം ഞാൻ നിങ്ങക്ക്. എടാ, കാണുന്ന പോലെയല്ല കേട്ടോ, ഈ ചിലന്ത് സാധനങ്ങൾ ഇത് പെട്ടെന്ന് കഴിഞ്ഞിട്ടോ. നമ്മൾ ഇതിനേക്കാൾ സ്പീഡിൽ കളിക്കണേ. ഹാ, ഇതൊക്കെ ജിമ്മിന് വെറും പുല്ലാണ്. ഈ പുല്ല് പുല്ല് ഈ ജിമ്മി ഇതൊക്കെ ചാടി കിടക്കും. ആ, കണ്ട് ഓട്ടം കണ്ട്. ഓ my God, പുറത്തേക്ക് ചാടി. എടാ, നിങ്ങളൊക്കെ ഇത്ര വേഗം കളി കഴിക്കാൻ പാടുണ്ടോ? അതിന് ഇനി ഞങ്ങൾ എങ്ങനെ നിങ്ങളെ മാച്ച് ചെയ്ത് കളിക്കുക? ജിമ്മി, നീ കുറച്ചുകൂടി സ്പീഡ് ആക്കണേന്ന് കേട്ടോ. സ്പീഡ് ആക്കണേന്നോ? ആ പണ്ടാരത്തിന്റെ ഉള്ളുന്നോ? ദേ സുഖേട്ടനെ ഇവിടെ വെറുതെ നിന്നിട്ട് ഓരോന്ന് പറഞ്ഞാ പോരെ. സുഖേട്ടനോട് പോയി കളിച്ചോ അങ്ങനെയാണെങ്കിൽ. എടാ, ഞങ്ങൾ നിങ്ങളെ മെല്ലെ കുലുക്കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ മെല്ലെ കുലുക്കിയാൽ മതി. ആ, അതൊക്കെ നമുക്ക് കണ്ടറിയാം. ഞാനൊരു ഭൂമി കുലുക്കത്തിന്റെ ഉള്ളിൽ നിന്നപ്പോ ചാടി വരണത്. നിങ്ങൾക്ക് ആ കുലുക്കം ഞാൻ കാണിച്ചു തരാം. ജിമ്മിന്റെ മുടി നല്ല രസമുണ്ട് കാണാൻ, മുള്ളൻപന്നിയുടെ പോലെ. ഐഷ്, എന്റെ മുടി അല്ലെങ്കിലും ഗ്ലാമർ അല്ലേ, ഞാൻ സെക്സി ജിമ്മിനല്ലേ. മതിയുടെ ജിമ്മിനെ സെസ്ക് ചെയ്ത് പോയി തല വാർത്താൻ നോക്ക്. ഇനി നമ്മുടെ ചേട്ടൻ ബാബ ടീമിന്റെ കളിയാണ് ഗൈസ്. വേഗം കേറടാ ചേട്ടൻ ബാബ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. യേയ്, എന്റെ അമ്മേ, എടാ കണ്ണിച്ചോറുണ്ടായി കുലുക്കടാ. ഞങ്ങൾ ഇത്രയും കുലുക്കിയിട്ടില്ലേടാ. ഒരു കണ്ണിച്ചോറില്ല, ഇതിനേക്കാളും കുലുക്കിയിട്ടുണ്ട് നിങ്ങൾ. കണ്ണിച്ചോര അതെന്താ സാധനം? ഓ, ഇനി അങ്ങോട്ട് പോണ്ടേ? ഓ, ജൂൺ പോയിട്ടോ. ഇങ്ങോട്ടെന്തായാലും ഞാൻ എത്തിയില്ലേ, അങ്ങോട്ട് ഞാൻ പോടാ. നിങ്ങൾ എത്ര ഇളക്കിയാലും ഞാൻ പോവടാ. ഇതെന്തത്? ഓ പണ്ടാറം, ഇതൊന്നും കടക്കാൻ കഴിഞ്ഞില്ല. എടാ ഒന്ന് മെല്ലെ കുലുക്കടാ. ജൂൺ ഒന്ന് അനുഭവിക്ക്. ആ, എടാ എടാ എടാ. ആ, ആ, അയ്യോ ഞാൻ പുറത്തടി, എന്റെ തലയൊക്കെ മിന്നുണ്ട്. എടാ ജൂണെ, നീ പുറത്തെത്തിയിട്ടുണ്ടടാ, ഒന്ന് അടങ്ങിക്ക്. ആ, എനിക്ക് കഴിയണില്ല ജിന്നേട്ടാ. ഇനി നെക്സ്റ്റ് ഞാൻ ഈ ജിന്നിനെ നിനക്ക് അറിയില്ലടാ. ഓ, ഇവന്മാരുടെ കുലുക്കം. ജിന്നേട്ടൻ ഞങ്ങൾക്കറിയാം, ജിന്നേട്ടന്റെ അപ്പുറത്താളെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ നല്ല കുലുക്കി തരാം ജിന്നേട്ടാ. ഓ, ഇവന്മാരുടെ കുലുക്കം കണ്ണിച്ചോലാത്ത തെണ്ടികള്. ജിന്നേട്ടൻ പുറത്തടിയേ. ഹേ, തെണ്ടികള്, നിങ്ങൾ കാണിച്ചേട്ടാ. ഓ, ഇപ്പുറത്തേക്ക് എത്തി, ഞാൻ അപ്പുറത്തേക്ക് എത്തണം. ഏ, ഓടിയടി വിളയാട, ഓടിയടി വിളയാട ജിന്നേട്ടാ. അവന്മാരൊരു എടാ ഒന്ന് നിർത്തടാ. ഞാൻ ഈ പുറത്തേക്ക് എത്തി എത്തി. എടാ ഹോപ്പേ, സൂക്ഷിച്ചും കണ്ടും പോടാ, അവന്മാര് നമ്മളെ തല തിരിക്കും. ഹൈ, ഏ, ഇതെന്താ തിരിയുന്നത്? ഇതൊന്നും നിക്കാത്തെ. എടാ ഒന്ന് നിർത്തടാ, ഒന്ന് നിർത്തടാ, എനിക്ക് പുറത്തിറക്കാൻ പറ്റുന്നില്ല. എടാ നിങ്ങളെ നീക്കി നിർത്താതെ കണക്കേടാ പൊട്ടന്മാരെ. ആ, എടാ പന്നികളെ, നിങ്ങൾ എന്ത് കാട്ടിയേ? നിങ്ങൾക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടാ, വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാ ഹോപ്പ് ഒന്ന് കളിച്ചിറങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല. ഏയ് ഹോപ്പേട്ടാ, ഹോപ്പേട്ടാ. എടാ ഒന്ന് മെല്ലെ തിരിക്കടാ. ആ, പുറത്തടി, ഇനി അങ്ങോട്ട് പോണ്ടേ? കണ്ണിച്ചോലത് എന്തൊക്കെ, ഇനി അങ്ങോട്ട് പോട്ടെ ഞാൻ. ഇതെന്തത്? എനിക്കെന്നെ കണ്ടിട്ട് ചിരിയായിരുന്നു. നിങ്ങളൊക്കെ കൂടി എന്നെ അതിലിട്ട് അലക്കെടുത്തല്ലടാ പട്ടികളെ. അപ്പൊ നമ്മളെ ഫസ്റ്റ് ഗെയിം കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് ഗെയിമിലേക്ക് കടക്കണതിന് മുമ്പ് എടാ ഹോപ്പേ, നിനക്ക് എങ്ങനെയുണ്ട്? സുഖല്ലടാ? ഈ സുഖേട്ടൻ തന്ന ഗെയിം നിനക്ക് കളിക്കാൻ ഓവർ എളുപ്പമൊന്നുമില്ലല്ലോ അല്ലേടാ ഹോപ്പേ? ഹ, പണ്ടാറക്കാലം ഞാൻ നേരത്തെ പറഞ്ഞ വാക്കൊക്കെ തിരിച്ചെടുത്തിട്ടോ സുഖേട്ടാ. അതെന്ത് പറ്റിടാ ഹോപ്പേ? ഇത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ ഒരുമാതിരി മനുഷ്യനെ അലക്കെടുക്കണ ഗെയിം വെച്ചോണ്ട്. നീ അല്ലേ നേരത്തെ പറഞ്ഞത് ഇത് എളുപ്പമുള്ള ഗെയിമാണ്, ഇപ്പൊ എങ്ങനെയുണ്ടെടാ? അതന്നെ, അതിന്റെ ഉള്ളിൽ കിടന്ന് മനുഷ്യൻ ജീവൻ മരണ പോരാട്ടാണ്. അത് നിങ്ങൾ തന്നെയല്ലേ വലിയ വീരവാദം മുഴക്കി ഗതിയുള്ള ഗെയിം തരാൻ പറഞ്ഞത്? അപ്പൊ പിന്നെ ഞാൻ തരണ്ടേ? അത് ഇവിടെ ആരൊക്കെ പറയണേട്ടേന്ന് അവര് ഗെയിമിൽ ജയിച്ച് കപ്പടിച്ചെടുക്കുന്നൊക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഗെയിമിൽ തന്നെ ഞങ്ങൾ ജയിച്ചില്ലേ? ഫസ്റ്റ് ഗെയിമല്ലേ കളിച്ചിട്ടുള്ളൂ, ഇനിയും ഗെയിം കളിക്കാൻ കിടക്കല്ലേ അല്ലേടാ? അതിനിപ്പോ നിങ്ങൾ എത്ര ഗെയിം കളിച്ചാലും ഞങ്ങൾ തന്നെ ജയിക്കും, കണ്ടോ നിങ്ങളെ ഏട്ടന്മാരെ. അപ്പൊ പിന്നെ നമുക്കങ്ങോട്ട് കാണാം കാണാം. അപ്പൊ ഈ ഗെയിമിൽ നമ്മൾ അനിയൻ ബാവ ഗ്രൂപ്പ് ജയിച്ചിരിക്കുന്നു, ഏട്ടൻ ബാവ ഗ്രൂപ്പ് തോറ്റിരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഗെയിം കളിക്കാം.